നിങ്ങൾ ഞാൻ ഓടി വന്നത് നിങ്ങൾ ഗിഫ്റ്റിനകത്ത് വെള്ളം ചേർക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. റഷ്യൻ വോഡ്ക ഞാൻ റഷ്യയിൽ നിന്ന് സ്ഥിരമായിട്ട് വരുമ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഐറ്റമാണ്. Thank you മോനെ.
ചിയേഴ്സ്.
ചേഴ്സ് ചേഴ്സ് പറഞ്ഞില്ല. അങ്കിളെ ചേഴ്സ്. ഈ റഷ്യയിലൊക്കെ നിറച്ച സായിപ്പുമാരല്ലേ?
പിന്നെ പക്ഷെ ആഫ്രിക്കയിലാണെങ്കിൽ ഞാനാ സായിപ്പ്.
ആ അങ്കിളെ
അങ്കോളയിലൊക്കെ പോകുമ്പോ അങ്ങനെ. അങ്കോള
അങ്കിളിപ്പ ഇനി എന്നോ റഷ്യയിലോട്ടൊക്കെ പോന്നെ?
യുദ്ധം തീരണ്ടേ?
യുദ്ധം
അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കില്ല, അതിന്റെ ഇടയിലോട്ട് ചെന്ന് ചാടി കൊടുക്കാൻ പറ്റുമോ?
ഓ വെടിപ്പടക്കോ
പേടി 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 പോടുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പൊ ഇപ്പൊ ഭയങ്കര ഡേഞ്ചറാണ്.
ഭയങ്കര ഡേഞ്ചർ ഏരിയ അപ്പൊ അവിടെ ഇപ്പം നിലവില്. ആ ആ
ഞാൻ പോകുന്ന സമയത്ത് അങ്ങനെ ഇല്ലായിരുന്നു.
ആ സമയത്തില്ലായിരുന്നല്ലേ? അല്ല ഈ ഈ റഷ്യയിലെ റഷ്യയിലെ മറ്റേ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടല്ലേ?
വാടകയ്ക്കാ.
ഏ
സ്വന്തം സ്വന്തം
സ്വന്തം
ആദ്യം വാടകയ്ക്കായിരുന്നു, പിന്നെ അത് ഞാൻ സ്വന്തമാക്കി.
ആ ആ
അവിടെ നിന്നായിരുന്നല്ലോ തുടക്കം.
ആ വാടകയ്ക്കായിരുന്നു, പിന്നെ അത് സ്വന്തമാക്കിയെന്നാ.
സ്വന്തമാക്കി.
അല്ല അവിടെ സെന്റിനൊക്കെ എന്താ ഒരു
അവിടെ ഹൈവേ സൈഡ് ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് റൂബിൾ. പക്ഷെ ഞാൻ എയ്റ്റി ത്രീയിൽ പോകുന്ന സമയത്ത് ഇത്രയൊന്നുമില്ല.
ആ
അന്ന് അവിടെ അഞ്ചാറ് റൂബിളിന് സാധനം കിട്ടുമായിരുന്നു.
ആണല്ലേ?
പിന്നെ
ഏ അന്ന് പണ്ട് അങ്ങള് കുറച്ച് സ്ഥലമൊക്കെ മേടിച്ചിട്ടിരുന്നായിരുന്നു, ഇപ്പൊ അവിടെ റബ്ബറൊക്കെ വെച്ച് അങ്കിള് സെറ്റ് ആവായിരുന്നല്ലോ.
വസ്തുവുണ്ട് എനിക്ക്, പക്ഷെ അവിടെ റബ്ബർ പിടിക്കത്തില്ലെന്ന്.
ആ പിന്നെ ചുമ്മാ ആയിരുന്നു, ആ റബ്ബർ പിടിക്കാൻ നാടുണ്ടോ?
റബ്ബർ പിടിക്കും എല്ലായിടത്തും.
ആ പിന്നെ
അയ്യോ, അവിടെ തണുപ്പാണ്. അവിടെ ബാർലി ഗോതമ്പൊക്കെ പിടിക്കും. ആ ഗോതമ്പ് വാറ്റിട്ടല്ലേ ഈ ഇതുണ്ടാക്കുന്നത് വോഡ്ക.
ഇവനെ ഇപ്പൊ ഇങ്ങനെ വില വയ്ക്കാൻ കാര്യം എന്താണെന്നറിയാമോ?
ആ ആ
അവന് ചെറുതായിട്ട് റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ആ
നല്ല ബിസിനസ് അല്ലേ? അടുത്ത പ്രാവശ്യം പോകുമ്പോ പോവാ.
ഞാൻ തരാം, ഞാൻ റെഡി.
പക്ഷെ അവിടെ വയ ഗോതമ്പ് വയലിനകത്ത് വീട് വെക്കാൻ പറ്റത്തില്ല, അത് ശ്രദ്ധിക്കണം. അവിടെ വസ്തു വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കണം.
ഇതിന്റെ അല്ല, ആഹാ, മദ്യത്തിന്റെ മണം.
ഇതെന്ത് രണ്ട് ഗ്ലാസ്?
ഇതൊന്ന് എന്റെ ഗ്ലാസ് ഒഴിക്കണം, ഒഴിക്കണം.
ഉം. ഉം, മതിയാകുമ്പോ പറയണേ.
ഇത്ര സ്നേഹത്തോടെ ഒഴിക്കുമ്പം ഞാനെങ്ങനെ മതിന്ന് പറയും?
ആണോ?
ഒഴിക്ക്, പോട്ടെ, പോരട്ടെ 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 പോരട്ടെ.
മതി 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 മതി.
ശ്ശെ.
വെ- വെള്ളം.
വെള്ളം വെള്ളം
റഷ്യയിലാരും വെള്ളം ഒഴിക്കാൻ കുടിക്കത്തില്ല.
ആണല്ലേ?
പിന്നെ തണുപ്പല്ലേ,
ഭക്ഷണം റെഡിയായിട്ടുണ്ട്, പോവാം വാ. ഭക്ഷണം റെഡിയായി.
അതൊക്കെ അവിടെ ഇരിക്കും.
ആ ആ അത് കറക്റ്റാ.
ഒന്നുകൂടെ ഒന്ന് അടിച്ചാലേ ഒരു മൂടാവത്തുള്ളൂ.
ആ,
ആ അച്ചാറെടുത്ത്.
ഇപ്പൊ മൂടായി പോവാ. ക്യാരറ്റുണ്ട്.
ഒരു ചുരുട്ടെങ്കിലും വലിക്കാൻ.
ഒന്നും വലിക്കണ്ട, വാ, എല്ലാം റെഡി ആയിരിക്കുന്നു. വാ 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 വാ.
കഷ്ടം.
പ്രശ്നമൊന്നും വരില്ലല്ലോ. എന്ത് പ്രശ്നം? വാ.